നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിനു പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിച്ചിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനോട് ചേർന്നുള്ള ഇറാന്റെ തെക്ക് കിഴക്കൻ അതിർത്തി പ്രദേശത്ത് അജ്ഞാതരായ തോക്കുധാരികൾ 9 പാകിസ്ഥാനികളെ വെടിവെച്ച് കൊന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആക്രമണ വിവരങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ സംഭവം ഇറാനിലെ പാകിസ്ഥാൻ അംബാസിഡർ സ്ഥിരീകരിച്ച് രംഗത്തെത്തിയിരുന്നു. വെടിവെപ്പിന് ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട 3 തോക്കുധാരികൾക്കായി പോലീസ് തിരച്ചിൽ നടത്തുകയാണെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ പറയുന്നു. സരവനിൽ 9 പാകിസ്ഥാനികളുടെ ദാരുണമായ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ്. കൊല്ലപ്പെട്ടവരുടെ വിയോഗത്തിൽ എംബസി അനുശോചനം രേഖപ്പെടുത്തുകയും അവരുടെ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ പൂർണ്ണ സഹകരണം നൽകാൻ ഞങ്ങൾ ഇറാനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് Pakistan ambassador Muhammad Mudassar Tipu social media പ്ലാറ്റ്ഫോമായ എക്സിൽ എഴുതി. അതേസമയം ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സരവനിലുണ്ടായ വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഒരു വ്യക്തിയോ ഗ്രൂപ്പോ ഏറ്റെടുത്തിട്ടില്ലെന്ന് ഈ സംഭവത്തെക്കുറിച്ച് ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ പറയുന്നു. ബലൂച്ച് റൈറ്റ്സ് ഗ്രൂപ്പ് ഹൽവാഷ് അതിന്റെ വെബ്സൈറ്റിൽ കൊല്ലപ്പെട്ടത് ഒരു ഓട്ടോ റിപ്പയർ ഷോപ്പിൽ താമസിച്ച് ജോലി ചെയ്യുന്ന പാകിസ്ഥാൻ തൊഴിലാളികളാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിവെപ്പിൽ 9 പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടതിന് പുറമെ മറ്റു 3 പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇത് വളരെ ക്രൂരമായ സംഭവമാണെന്നും ഇതിനെ അപലപിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പറഞ്ഞു. ഞങ്ങൾ ഇറാനിയൻ അധികാരികളുമായി ബന്ധപ്പെടുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനോ വെടിവെപ്പിനെ അപലപിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെ പാകിസ്ഥാൻ സന്ദർശനത്തിന് മുൻപാണ് ഈ സംഭവം നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ചയാണ് അദ്ദേഹത്തിന്റെ പാകിസ്ഥാൻ സന്ദർശനം തീരുമാനിച്ചിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യ ബന്ധം തകർക്കാൻ ശത്രുക്കളെ അനുവദിക്കില്ലെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ പ്രദേശത്ത് വളരെ കാലമായി സുരക്ഷാ സേനയും തീവ്രവാദികളും മയക്കുമരുന്ന് കടത്തുകാരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനിലെ ഇന്ധനവില ലോകത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതുവഴി പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇന്ധന കള്ളക്കടത്തും നടക്കുന്നുണ്ട്. എന്തായാലും ഈ ആക്രമണത്തോടു കൂടി വീണ്ടും പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.